ചങ്ങനാശ്ശേരി നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന
2023-ൽ വീണ്ടും നിഷാൻ കുട്ടികളുടെ പ്രധാനമന്ത്രിയായി. ഇത്തവണ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ വെച്ചാണ് കോട്ടയം ജില്ലയുടെ പ്രോഗ്രാം. വളരെ ഗംഭീരമായ റാലി, തുടർന്ന് വലിയൊരു പൊതുസമ്മേളനവും. ജില്ലാ ശിശുക്ഷേമ സമിതി നടത്തിയ പ്രസംഗ മത്സരത്തിൽ LP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് നിഷാൻ തുടർച്ചയായി രണ്ടാം തവണയും കുട്ടികളുടെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ആ കാഴ്ചകൾ കാണാം.
നിരവധി വർഷങ്ങൾക്ക് ചാച്ചാജിയുടെ 134-ാം ജന്മദിനം ആചരിക്കും.
ഇന്ത്യൻ ഉപപ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായി
സംരക്ഷണ സമിതി നേതാക്കളും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട സോറി, വാഴപ്പള്ളി സെന്റ് തെരേസാസ് LP സ്കൂളിലെ കുട്ടികളാണ്.
മായ ശിശുദിന റാലി ഈ വീഥിയിലൂടെ വരികയാണ്. ജില്ലാ സെക്രട്ടറി, ഈ റാലി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ E Nisar, Elsamma Job, തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. നഗരസഭയുടെ ശ്രീമതി ഗീതാ ജോബി കുട്ടികളുടെ പ്രധാനമന്ത്രി നിഷാൻ ഷറഫ് നയിക്കുന്ന പ്രൗഢഗംഭീരമായ സഭയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ റിനോറസ് മാർട്ടിൻ.
One, two, three, four.
ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുകയാണ്.
അധ്യക്ഷ സ്ഥാനത്തേക്ക് മലയാള പ്രസംഗ മത്സരത്തിൽ യുപി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ റിനു.
ഈ റാലി നയിക്കുകയും ഇന്നത്തെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന കുട്ടികളുടെ പ്രധാനമന്ത്രി നിഷാൻ ഷറഫ് ഈ യോഗത്തിന് കുട്ടികളുടെ നിലവിളികൾ നമ്മുടെ ചെവി അലയടിക്കുകയാണ്. ചെയ്യുന്ന കുട്ടികളുടെ പ്രധാനമന്ത്രി നിഷാൻ ഷറഫിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന് നന്ദി പറയുന്നത് ഹയർ സെക്കൻഡറി വിഭാഗം മലയാളം പ്രസംഗം ഒന്നാം സ്ഥാനം നേടിയ അലീന അന്ന ചേച്ചിയാണ്. അലീന അന്ന ചേച്ചിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഇവിടെ വളരെ വർണ്ണാഭമായി നടത്തുന്നതിനായി അക്ഷീണം പ്രവർത്തി
പ്രഭാതം ദിവസത്തിന് മുന്നോടി എന്ന പോലെ ശൈശവം ജീവിതത്തിന്റെ മുന്നോടിയാണ്.
കുട്ടികളുടെ പ്രധാനമന്ത്രി നിഷാൻ ഷെറഫിനെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, യുപി വിഭാഗം പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി കുട്ടികളുടെ സ്പീക്കറായ റിനു മിസ് മാർട്ടിൻ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ, പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട് ഭരിച്ചിരുന്നത് ബ്രിട്ടീഷുകാരായിരുന്നു. നേതാവെന്ന നിലയിൽ വിശ്വപൗരനായി, മനുഷ്യ സ്നേഹിയായി ചാച്ചാജി ഈ ലോകത്തിന് മുൻപേ ജ്വലിച്ചു നിൽക്കുന്നു.
തന്റെ തൂവെള്ള വസ്ത്രത്തിലെ പനിനീർപ്പൂവിനേക്കാൾ നൈർമല്യത്തോടെ പെരുമാറിയിരുന്ന അതേ മനുഷ്യൻ തന്നെയാണ് പഞ്ചവത്സര പദ്ധതികളിലൂടെ, പഞ്ചശീല തത്വങ്ങളിലൂടെ, ചേരിചേരാ നയങ്ങളിലൂടെ ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിലേക്ക് നയിച്ചത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്കും ഈ ശിശുദിനത്തിൽ ഇത് തന്നെയാണ് പറയാനുള്ളത്. നമുക്കും ഉണർന്നിരിക്കാം. വർഗീയതയുടെ ചെങ്കോലുകൾ വലിച്ചെറിഞ്ഞ് നമ്മുടെ നാടിന്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കുക. നമ്മുടെ ഭൂമിയും ജലവും ആകാശവും ഒക്കെ ഇതുപോലെ തന്നെ സംരക്ഷിച്ച് നിലനിർത്താം. ലോകത്തെ മുഴുവൻ കുട്ടികളും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താം. ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
നമസ്കാരം. ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്നത്തെ ഈ ശിശുദിന റാലിയുടെ ഉദ്ഘാടനം നിർവഹിച്ച നമ്മുടെ പ്രിയ കുഞ്ഞ് നിഷാൻ ഷറഫ്, പിന്നെ നമ്മുടെ ഇന്ന് അധ്യക്ഷപദം അലങ്കരിച്ച തന്നെ LP വിഭാഗത്തിൽ മലയാള പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുകയും ഇന്ന് ഈ ശിശുദിനാഘോഷ റാലിയിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുകയും ചെയ്ത നമ്മുടെ കുഞ്ഞ് പ്രധാനമന്ത്രി നിഷാൻ ഷറഫിനെ ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഈ യോഗത്തിന്, അതോടൊപ്പം ഇന്ന് ഇങ്ങനെ ഒരു സമ്മേളനത്തിൽ എന്നെ ക്ഷണിക്കുകയും കൃതജ്ഞത അർപ്പിക്കുകയും.
പ്രോഗ്രാമിലെ നിഷാന്റെ പ്രസംഗം ഇൻസ്റ്റന്റ് ഹിറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ഓഡിയൻസിലെ മുതിർന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ നിഷാൻ പ്രിയപ്പെട്ടയാളായി മാറി. ആളുകളുടെ സ്നേഹവും കരുതലും അഭിനന്ദനവും ഒക്കെ കേട്ട് പിന്നീട് ദാ മസാല ദോശ കഴിക്കാൻ ഹോട്ടലിൽ. നിഷാന്റെ പ്രസംഗം കേട്ടുകൊണ്ട് നമുക്ക് തൽക്കാലം വീഡിയോ നിർത്താം.
ഗ്രന്ഥകർത്താവെന്ന നിലയിൽ വിശ്വപൗരനായി, മനുഷ്യ സ്നേഹിയായി ചാച്ചാജി ഈ ലോകത്തിന് മുൻപേ ജ്വലിച്ചു നിൽക്കുന്നു. തന്റെ തൂവെള്ള വസ്ത്രത്തിലെ പനിനീർപ്പൂവിനേക്കാൾ നൈർമല്യത്തോടെ പെരുമാറിയിരുന്ന അതേ മനുഷ്യൻ തന്നെയാണ് പഞ്ചവത്സര പദ്ധതികളിലൂടെ, പഞ്ചശീല തത്വങ്ങളിലൂടെ, ചേരിചേരാ നയങ്ങളിലൂടെ ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ മുൻനിരയിലേക്ക് നയിച്ചത്. ഒടുവിൽ 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി അങ്ങ് ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് താഴ്ത്തിക്കെട്ടി സ്വതന്ത്ര ഭാരതത്തിന്റെ ത്രിവർണ്ണ പതാക ആദ്യമായി സ്വാതന്ത്ര്യ വിഹാരത്തിലേക്ക് ഉയർത്തിയപ്പോൾ ചാച്ചാജി പറഞ്ഞു, ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നമ്മൾ ഉണർന്നിരിക്കുന്നുവെന്ന്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്കും ഈ ശിശുദിനത്തിൽ ഇത് തന്നെയാണ് പറയാനുള്ളത്. നമുക്കും ഉണർന്നിരിക്കാം. വർഗീയതയുടെ ചെങ്കോലുകൾ വലിച്ചെറിഞ്ഞ് നമ്മുടെ നാടിന്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കുവാൻ, നമ്മുടെ ഭൂമിയും ജലവും ആകാശവും ഒക്കെ ഇതുപോലെ തന്നെ സംരക്ഷിച്ചു നിലനിർത്താൻ, ലോകത്തെ മുഴുവൻ കുട്ടികളും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ചാച്ചാജി സ്വപ്നം കണ്ടതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്ന, സ്വയം ഉത്തരങ്ങൾ കണ്ടെത്തുന്ന ഒരു തലമുറയായി നമുക്ക് വളരാം.